സ്വാഭാവികം ഏത് വോയിസ് ആണെങ്കിലും ഓക്കെ. നമ്മള് അതായത് നമ്മൾ ഒരു ഡിപ്രസ് സ്റ്റേജിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ നമുക്ക് ഓക്കെ അല്ല എന്ന് തോന്നുമ്പോൾ ആ ആള് നമുക്ക്, എനിക്ക് ഉള്ളത് പറയാനുള്ള സ്റ്റേഷനിൽ ഓളെ ഉമ്മാന്റെ ഉപ്പ അല്ല സോറി ഉമ്മല്ല ഓളെ ഉപ്പാന്റെയും പോലീസുകാരെ മുൻപ് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞേ എനിക്ക് ഇവളോട് യാതൊരു തരത്തിൽ ഫീലിങ്സ് ഇല്ല, എന്നെ ഇങ്ങോട്ട് വോയിസ് ചെയ്യിപ്പിക്കലാണെന്ന് ഓളെ ഉപ്പാന്റെ മുഖത്ത് നോക്കി ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞു. സാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞാൻ പറയും, എന്നെ സാർ പൊന്നു സാറേ എന്റെ ബാഗും സാധനം എടുത്തിട്ട് എന്നെ ഒന്ന് വിടാൻ പറയുന്നതാണ്. കാരണം എനിക്ക് നമ്മളീ ഒരു ജയിലിലിട്ടാണ്ട് വളർ എന്തൊട്ട് പറയാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറയണേ, എൻ്റെ അടുത്ത് വീഡിയോ സഹിതമുണ്ട്. ഏഹ് പിന്നെ നിങ്ങളൊക്കെ വിചാരം നമുക്ക് ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക എങ്ങനെ അറിയോ, നമുക്ക് ഡീപ്പായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുക. അതായത് നിങ്ങളെ പിക്ക് വെച്ചിട്ട് വേറെ വാട്സപ്പിൽ നിങ്ങളെ പിക്ക് വെക്കുക, ഒരു ബിസിനസ് വാട്സപ്പിൽ ഒരു പിക്ക് നിങ്ങളെ ഇതിലും വെക്കുക, എന്ത് നിങ്ങൾ നോർമൽ വാട്സപ്പിൽ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുക. നമുക്ക് ന്യൂഡായിട്ടും എന്ത് വേണമെങ്കിലും ചാറ്റ് ചെയ്യാം. ഞാൻ ചാറ്റ് ചെയ്ത പേഴ്സൺ ആണ് അത്. ഞാൻ ചാറ്റ് ചെയ്ത കാര്യങ്ങൾ ചാറ്റ് ചെയ്തതിനെ അംഗീകരിക്കും, ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരാളടുത്ത് ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരടുത്ത് മെസ്സേജ്, മറ്റുള്ളവര് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവൾക്ക് വിട്ടുകൊടുക്കും. നമ്മളായിട്ട് അത്രയും അടിപൊളിയായിട്ട് നിന്ന് ചാറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ വിട്ടുകൊടുക്കുന്ന അവരെ പേരാണ് പക്കാ ഊമ്പത്തരാണ് അവർ ചെയ്യുക. എന്തോ ആയിക്കോട്ടെ, നമ്മളടുത്ത് ഇങ്ങോട്ട് ആരും സെക്ഷൽ മൈൻഡിൽ നിൽക്കാത്ത പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആരെടുത്തും ഉണ്ടാക്കാറില്ല. ഓക്കെ, എനിക്കിത് ഈ ടൈമിൽ പറയണമെന്നുണ്ടായിട്ടല്ല, പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിടന്നിട്ട് ഇങ്ങോട്ട് ഉറക്കം കിട്ടണില്ല. എന്താ ചെയ്യാ, ഈ ഫസീയുടെ ഓരോ വീഡിയോസും വെല്ലുവിളിക്കണേ. അവൾക്ക് ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇനിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷിബിൽ ആരാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം, അതിനെ അറിയിച്ചു കൊടുക്കും ചെയ്യാൻ എന്തായാലും വീഡിയോ ചെയ്യും. നിങ്ങൾ ആര് സപ്പോർട്ട് ചെയ്തിനും വേണ്ടില്ല, ഒന്നും ചെയ്തിലും കുഴപ്പമില്ല, സത്യാവസ്ഥ അറിഞ്ഞാൽ മതി. എനിക്ക് അവളെ മാതിരി യൂട്യൂബിൽ റീച്ചും വേണ്ട, ഒന്നും വേണ്ട, ഒരു തേങ്ങ വേണ്ട, എനിക്ക് അക്കൗണ്ടേ വേണമെന്നില്ല. എനിക്ക് അവൾക്ക് ഞാൻ അത്രക്ക് മറ്റാരും പറഞ്ഞാൽ അത്രക്ക് ബാഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, എന്റെ കൂടെ ജീവിക്കണമെന്നിട്ട് ഡിവോഴ്സിന് പേപ്പർ സൈൻ ചെയ്യും. ഡിവോഴ്സ് ചെയ്യാൻ ഞങ്ങൾ ലീഗലായിട്ട് മാരേജ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങള് നിക്കാ കഴിഞ്ഞിട്ടുള്ളൂ. നിക്കാ പള്ളി കമ്മിറ്റി ഒരു സംഭവം വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഞാൻ അവൾക്ക് ഏത് നിമിഷമാണെങ്കിലും ഏത് ടാബ്ലറ്റ് ടു ടാബ്ലറ്റ് ടുമോറോ ഞാൻ സൈൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ സൈൻ ചെയ്ത് കൊടുക്കാം, നോ പ്രോബ്ലം. Because എനിക്ക് എന്തായാലും അങ്ങനത്തെ ഒരു പേഴ്സണിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. എനിക്ക് എനിക്ക് അറിയിക്കുന്നതല്ല. പിന്നെ എന്നെ അങ്ങനെ എന്താ പറയാ, ഞാൻ എൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് ഞാൻ നിക്കാ കഴിച്ചു പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്. എന്താ പറയാ, ഈ ഫസ്മിന സാക്കിർ എന്ന വ്യക്തിയുടെ ഇത് ഇനി അവൾ വീഡിയോ ഇട്ട് ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാം. ഇനി ഫസ്മിന എന്ന പേഴ്സൺ ഇനി വീഡിയോ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഓളെന്തായാലും ഓളെന്തായാലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഫുള്ള് തെളിവ് സഹിതം ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ട് സമൂഹത്തിനെല്ലാം മനസ്സിലായി എന്ന് ഉറപ്പ് വരുത്തി അന്നും അന്ന് അതായത് സമൂഹത്തിനെല്ലാം മനസ്സിലായെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്ന് ഞാൻ ഇൻസ്റ്റാ സോഷ്യൽ മീഡിയ എല്ലാത്തും
Lallu ഉണ്ടെങ്കിൽ ഇതിനകത്ത് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ തനിക്ക് കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു, തന്നെ ഫോഴ്സ് ചെയ്താണ് ഇദ്ദേഹത്തുള്ള ഒരു കല്യാണത്തിന് കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്, അങ്ങനെ ആണ് കല്യാണം കഴിച്ചത്. അതോടെ തന്നെ ഇതുണ്ടെങ്കിൽ ലീഗലി രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല, അല്ലാതെ അവ ഞങ്ങളെ സമുദായ പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ lallu പറയുന്നുണ്ട്. അതേ സമയത്ത് പറയുന്ന ഒരു കാര്യം ഇതേ കണക്ക് കല്യാണത്തിന് മുമ്പ് ഇതേ കണക്ക് ഒരുപാട് പേരുടെ അടുത്ത് ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ട് ഈ കല്യാണത്തിന് ശേഷം താൻ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളൊന്നും ചെയ്തില്ല, താൻ ഡീസൻ്റായിട്ട് തന്നെയാണ് ഇരുന്നത്, പക്ഷെ ആൾക്കാരില്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടാക്കി പറയുന്നതെന്നുള്ള രീതി പറയുന്നുണ്ട്.
അതേ സമയത്തുണ്ടെങ്കിൽ ഇത് കണക്ക് ഫസ്മിനയുടെ കാര്യം, ഫസ്മിനയുടെ അടുത്ത് ഒരുപാട് പെൺകുട്ടികൾ ഇത് കണക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. തൻ്റെ ഭർത്താവ് ഇത് കണക്കത്തുള്ള മെസ്സേജൊക്കെ എനിക്ക് അയച്ചുകൊണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയും. സോ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഫസ്മിനയുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്ക് തോന്നുന്നില്ലെന്ന് ഒരിക്കലും പറയാനേ പറ്റത്തില്ല. ഇപ്പോൾ lallu പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഇനിയെങ്കിലും ഉപദ്രവിക്കാതെ ഇരിക്കുക, തന്നെ പറ്റിയുള്ള വീഡിയോ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ താനുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള മറുപടിയോ അല്ലെങ്കിൽ അതിന് ഒരു കേസോ അങ്ങനത്തുള്ള കാര്യങ്ങൾ കൊടുക്കുമെന്നാണ് lallu പറഞ്ഞിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.